Hi guys, the gully bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ 2 പേരായിരിക്കും പുറത്തു പോകുക എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് ഒരു ഹോസ്റ്റലായി മാറിയിരിക്കുകയാണ്. കാരണം അതിന് മാത്രം ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിൽ തിങ്ങിപ്പാർക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു 2 പേരെ ആയിരിക്കും ഇത്തവണ പുറത്താക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ നോറ കണ്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് ആണ് ചിലപ്പോൾ വിടാത്തതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഈ കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇനി ഒരു ഡബിൾ എവിക്ഷൻ ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ 2 പേർ എന്തായാലും പുറത്തു പോകും. ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് നന്ദനയും ശരണ്യയും നമ്മുടെ ശ്രീരേഖയുമാണ്. അതിൽ ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കാണ് ഏറ്റവും കുറവ് വോട്ട്. അതുകൊണ്ട് തന്നെ ശരണ്യയും ശ്രീരേഖയും ഇത്തവണ ബിഗ് ബോസ് ഹൗസിൻ്റെ പടിയിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നവരെ കാത്തിരിക്കാം നമുക്ക്. എന്തായാലും ഒരു ഡബിൾ എവിക്ഷൻ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ആ സാഹചര്യമല്ല ഇത്തവണത്തെ സാഹചര്യം. ഈ 2 പേരും അധികം കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇവരെ പുറത്താക്കും. വോട്ട് കുറവായതുകൊണ്ട് ഇവരെ പുറത്താക്കുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി. അതുവരേക്കും ടാറ്റ, ബൈ.